ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിലെ ടൈലുകളിലും ബാത്റൂമിലെ ടൈലിലും എല്ലാം വൈറ്റ് കളറാണെങ്കിൽ ദാ ഇതുപോലെ അഴുക്ക് പറ്റുക എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സൈഡിലായിട്ട് ഒട്ടിക്കുന്ന ടൈലുകളാണ് അധികവും ഇങ്ങനെ കാണുക. സാധാരണ പ്ലെയിൻ ആയിട്ടുള്ളിടത്തൊക്കെ നമ്മൾ തുടച്ചു പോകുമ്പോഴത്തേക്കും ആ അഴുക്കൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ സൈഡിലുള്ള ടൈലിൽ ഇങ്ങനെ അഴുക്കിരുന്നിട്ട് അത് ഭയങ്കരമായിട്ട് കട്ടയാവാനും ആകെ മുഷിഞ്ഞു പോകാനും, പ്രത്യേകിച്ച് വൈറ്റ് ടൈലാകുമ്പോഴത്തേക്കും മുഷിഞ്ഞു പോകാനുമുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ അതിപ്പോൾ ബാത്റൂമിലായാലും ശരി, നമുക്കിടെ റൂമിലുള്ള ടൈലിലായാലും ശരി, നമുക്ക് രണ്ടിടത്തും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ടിപ്പ് എന്നുള്ളത് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നമുക്കിടെ വിനാഗിരിയാണ്, സാധാ വിനാഗിരിയാണ് കേട്ടോ. നമ്മുടെ അച്ചാറിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് വിനാഗിരിയാണ്. ഞാൻ ഇത് എടുത്ത് പറയാം, എല്ലാ വീഡിയോസിലും വിനാഗിരി ഉപയോഗിച്ചുള്ള എല്ലാ വീഡിയോസിലും ഞാൻ എടുത്ത് പറയാൻ കാരണം വിനാഗിരി രണ്ട് മോഡലുണ്ട്, അതുകൊണ്ടാണേ. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തേക്കുന്നത് നമുക്കിടെ നോർമൽ സോപ്പ് പൊടി. ഏത് സോപ്പ് പൊടിയാണ് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ സോപ്പ് പൊടി എടുത്താൽ മതി കേട്ടോ. ആ സോപ്പ് പൊടി ഒരടപ്പ് എന്നോണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ഇതിലേക്ക് വേണ്ടത് നമുക്കിടെ എല്ലാവരുടെയും വീട്ടിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷല്ലേ, അതുമാണ് വേണ്ടത്. ഈ മൂന്ന് ഐറ്റം മാത്രം മതി കേട്ടോ. നമുക്ക് ഈ ടൈൽ നല്ല സൂപ്പറായിട്ട് വൃത്തിയായിട്ട് എന്നാ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ അത് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് എന്നോണമാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളിനി ഇത് നമുക്കിടെ അഴുക്ക് പറ്റിയേക്കുന്ന ടൈലിലേക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഒന്ന് തളിച്ച് കൊടുക്കുക. ഇനി നമുക്കിടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ തളിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ചിലർക്കൊക്കെ ഈ വിനാഗിരിയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അലർജി ഉണ്ടാവും, നമുക്കിടെ സ്കിന്നിൻ്റെ തൊലിയൊക്കെ ചെറുതായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് യൂസ് ചെയ്തിട്ടറിയാൻ എന്നാ റിസൾട്ട് ഉണ്ടാവുന്നതിനേക്കാളും നല്ല റിസ്ക് എടുക്കാതിരിക്കുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കയ്യിലൊരു ഷിമ്മി കവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബറില്ലേ, അതുപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് മുക്കിയിട്ട് ആ സ്റ്റീൽ റോള് അതിലേക്ക് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ പ്ലാസ്റ്റിക് കവർ ഇട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്റ്റി. അത് കാരണം കൊണ്ട് നമ്മൾ കവറിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുക. അപ്പോൾ സ്റ്റീലിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴുക്ക് പെട്ടെന്ന് ഇളകി കിട്ടാനായിട്ട് എളുപ്പമാണ്. കാരണം സ്പോഞ്ചിൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്ക് അത്ര പെട്ടെന്ന് ഇളകി പോരത്തില്ല. അതുകൊണ്ട് സ്ക്രബ്ബർ എടുക്കാൻ നേരത്തും സ്റ്റീലിൻ്റെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് അഴുക്ക് പറ്റിയേക്കണ ടൈലിൽ നന്നായിട്ട് ഇതൊന്ന് ഉരച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനാണെങ്കിൽ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചായിരിക്കുമല്ലോ നമ്മൾ ബാത്റൂമിൽ. അപ്പോൾ ബാത്റൂമിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. നമ്മുടെ ബാത്റൂമിലെ ടൈൽ നല്ല അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള തുണി എടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ കഴുകിയ അവിടെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ദേ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ദേ കണ്ടോ, അഴുക്ക് കംപ്ലീറ്റ് മാറി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ആദ്യത്തെ ടൈലും ഇപ്പോഴത്തെ ടൈലും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ. നമ്മൾ ഇപ്പോൾ എന്നാ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ഡിഷ് വാഷൊക്കെ വാങ്ങുവാണെങ്കിൽ അതെന്തോരം ഉണ്ടായാലോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ചിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള എന്നാ സൈഡിലൊക്കെ തുടയ്ക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ലിക്വിഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് വൈറ്റ് ടൈലുള്ള കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്കിടെ ഇതേ നോക്കിക്കേ, ടൈൽ നല്ല അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ അഴുക്കൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. ഇനി നമുക്കിടെ ഈ സൈഡിലുണ്ടല്ലോ, സൈഡിലെ അഴുക്ക് മാറാനായിട്ട് ബ്രഷില്ലേ, നമുക്കിടെ ഏതെങ്കിലും ഒക്കെ പഴയ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിടെ ആ അരികിലുള്ള ആ അഴുക്കും കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. കാരണം നമുക്കിടെ സ്ക്രബ്ബർ അവിടെ ഒന്നും ചെല്ലത്തില്ലല്ലോ, അതുകൊണ്ടാണ് ആ സൈഡിൽ അഴുക്ക് മാറാത്തത്. ടൈലൊക്കെ നല്ല പളപളാ മിന്നുന്നുണ്ട്, നല്ല രീതിയിൽ അഴുക്ക് മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയാനായിട്ട് മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.